പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 42-ാമത്തെ വചനം. യഹോവ അവരെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഇത് അവർക്ക് അവന് പ്രത്യേകമായി ആചരിക്കേണ്ട രാത്രി ആകുന്നു. ഇത് തന്നെ ഇസ്രായേൽ മക്കളൊക്കെയും തലമുറ തലമുറയായി യഹോവയ്ക്ക് പ്രത്യേകം ആചരിക്കേണ്ട രാത്രി. ഒരു രാത്രി നിങ്ങൾ ആചരിക്കണം. ആ രാത്രി നിങ്ങൾ ഓർക്കണം. എന്താണ് അതിന്റെ കാരണം? അത് ഓർമ്മയുടെ ഒരു രാത്രിയാണ്. മിസ്രയീമിൽ നിന്ന് ഇസ്രയേലിനെ വിടുവിച്ച ഓർമ്മയുടെ രാത്രി. രണ്ട്, അതൊരു വിടുതലിന്റെ രാത്രിയാണ്. ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു വിടുതലിന്റെ രാത്രി. മൂന്ന്, ആചരിക്കേണ്ട രാത്രിയാണ്. ആചരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും എല്ലാ പ്രാവശ്യവും അവരുടെ മനസ്സിലൂടെയും പ്രവൃത്തിയിലൂടെയും കൊണ്ടുപോകേണ്ട കാര്യം, ദൈവത്തിന്റെ വിടുതൽ. നാല്, അതൊരു പുറപ്പാടിന്റെ രാത്രിയാണ്. ഇതുവരെ അവർ 400 വത്സരത്തോളം അടിമകളും 430 വർഷം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ 30 വർഷം സ്വാതന്ത്ര്യം അനുഭവിച്ച ജീവിതവും അവരെ പുറപ്പാടിന്റെ ഒരു രാത്രിയാണ്. അഞ്ച്, കരുതലിന്റെ ഒരു രാത്രിയാണ്. ദൈവം എങ്ങനെയാണ് അവരെ കരുതിയത് എന്നുള്ളത് ദൈവം കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് ഈ രാത്രി തലമുറ തലമുറയായി ഓർക്കണം. നമ്മുടെയും ജീവിതത്തിൽ ഓർക്കുവാൻ ധാരാളമുള്ള രാത്രികളും പകലുമുണ്ട്. നമുക്കും അത് ഓർത്ത് ദൈവത്തോട് നന്ദി പറയാം.